Kayamkulam Perungala Karimuttam ദേവീക്ഷേത്രത്തിൽ അന്യസംസ്ഥാനക്കാർ അന്നദാനം നടത്തിയത് ശ്രദ്ധേയമായി. ഇതര സംസ്ഥാനത്തു നിന്നും ജോലിക്കായി വരികയും വർഷങ്ങളായി നാടിന്റെ ഭാഗമായി തീരുകയും ചെയ്ത നൂറുകണക്കിന് തൊഴിലാളികൾ ചേർന്നാണ് അന്നദാനം നടത്തിയത്.
kayamkulam Peringala Karimuttam ദേവീക്ഷേത്രത്തിൽ അന്യസംസ്ഥാനത്തു നിന്നും ജോലിക്കായി എത്തിയവർ അന്നദാനം നടത്തിയത് ശ്രദ്ധേയമായി. അന്യസംസ്ഥാനത്തു നിന്നും ജോലിക്കായി വരികയും വർഷങ്ങളായി നാടിന്റെ ഒരു ഭാഗമായി ജീവിതം മുന്നോട്ട് നയിക്കുകയും ചെയ്യുന്ന നൂറുകണക്കിന് തൊഴിലാളികൾ ചേർന്നാണ് അന്നദാനം സംഘടിപ്പിച്ചത്. അന്യസംസ്ഥാനത്തു നിന്നും ജീവിക്കാൻ വരുന്നവർ ഗ്രാമദേവതയുടെ നാമത്തിൽ പ്രദേശത്തെ ജനങ്ങളെ ക്ഷണിക്കുകയും ഒട്ടനവധി പേർ ഈ മഹത് കർമ്മത്തിൽ എത്തിച്ചേരുകയും ചെയ്തു. ഇത് പ്രദേശത്ത് വേറിട്ട അനുഭവം സൃഷ്ടിച്ചു. ക്ഷേത്ര അധികൃതരും ചടങ്ങുകളിൽ പങ്കെടുത്തു.
ഇത് വളരെയധികം സന്തോഷത്തോടു കൂടിയാണ് നമ്മളിന്ന് ഇവിടെ നിൽക്കുന്നത്. നമ്മുടെ kayamkulam മുനിസിപ്പൽ പതിനേഴാം വാർഡിൽ കരിമുട്ടം ദേവീക്ഷേത്രത്തിൽ, പ്രസിദ്ധിയാർജിച്ച കരിമുട്ടം ക്ഷേത്രത്തിൽ നമ്മുടെ ഈ പരിസരത്തുള്ള ഒട്ടനവധി അന്യ സംസ്ഥാനത്തിൽ നിന്നും ഇവിടെ വർഷങ്ങളോളം നിവസിക്കുന്ന ഒരു പത്തഞ്ഞൂറോളം പേര് വരുന്നവർ ചേർന്ന് നമ്മുടെ ഇവിടെ ഇന്ന് അന്നദാനം നൽകുകയാണ്. സാധാരണയിൽ നിന്ന് വ്യത്യസ്തമായിട്ട് നമ്മുടെ ഈ അമ്പലം കേന്ദ്രീകരിച്ച് അവർ നമ്മുടെ എല്ലാ ഭക്തി ആദരവുകളോടുകൂടി ഈ നാട്ടുകാർക്ക് അന്നദാനം നൽകുകയാണ്. അവർ തന്നെ മുൻകൈ എടുത്തുള്ള ഈ പ്രവർത്തനത്തിൽ വളരെയധികം സന്തോഷമുണ്ട്. അവർക്ക് എല്ലാവിധ പിന്തുണയും ആശംസകളും ഈ അവസരത്തിൽ നൽകുകയാണ്.
C D net news, Kayamkulam.